ഹലോ, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ടെറസിൻ്റെ മേളിലത്തെ എൻ്റെ കടലാസ് പൂക്കളെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. അത് ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത് മുഴുവൻ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കണതും ഇതിന് വളം ഇട്ട് കൊടുക്കണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് കാണണം എൻ്റെ ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും ഞാൻ എന്തോ വളമോ കൊടുത്തതെന്നൊക്കെ. അപ്പോൾ ഇത് നമുക്കധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇങ്ങനെ പൂവിടാ പൂവിടാൻ നമുക്ക് സഹായിക്കുന്ന ഒരു ചെറിയൊരു വളമാണ് നമ്മളിതിൽ കൊടുത്തേക്കണേ. വലിയ വിലയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ എപ്പോഴും ഇതുപോലെ വേനലാകുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ പൂക്കളുണ്ടാകും. ഇത് പിന്നെയും ഈ വിരിയാൻ ഒത്തിരി ഉണ്ട്, ഇതിൽ ഒത്തിരി മുട്ടുകളുണ്ട്. അപ്പോൾ ഇത് ഞാനന്ന് വളം ഇട്ടതിന് ശേഷം എൻ്റെ ചെടി എന്തായി എന്ന് കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പൂവാണ് നമ്മുടെ ദേ ഈ കാണുന്ന ബ്യൂട്ടി ക്യൂൻ അല്ലെങ്കിൽ പ്രിൻസസ് എന്നൊക്കെ പല പേരിൽ ഇത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇതിൻ്റെ കളറ് കാണാൻ. രണ്ട് കളറാണ്, ആ വൈറ്റും പിങ്കും കൂടി നോക്കി എന്ത് രസമാണ് നോക്കി കാണാൻ. അതുപോലെ തന്നെ ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ ദേ ഇങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ വൈറ്റും ഒരു സൈഡിൽ പിങ്കും അതിൻ്റെ അറ്റത്ത് നോക്കിയേ പിങ്ക്, ആ രണ്ട് കളറും നല്ല രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണിത്. നല്ല രണ്ട് കളറായതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ വളം ഞാൻ ആ ഒറ്റ പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പിന്നെ വളം ഇട്ട് കൊടുത്തില്ല. കാരണം അത്യാവശ്യം നല്ല വെയിലത്തല്ലേ നിൽക്കുന്നത്, നല്ല വെയിലത്ത് പോകണമെങ്കിൽ എന്നാലേ പൂക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പൂന വെറൈറ്റിയാണ്, പൂന വൈറ്റാണ് ഇത് കാണുന്നത്. എല്ലാത്തിലും നിറയെ പൂവായി. ഇതിപ്പോൾ രണ്ടാം നിലയുടെ മേളിലായതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പൂക്കും. പിന്നെ ഈ പൂ ഈ വൈറ്റിൻ്റെ ഇടയിൽ ഈ ഒരു പിങ്ക് കളറൊക്കെ വന്നേക്കണുണ്ടോ നോക്കിയേ, എന്തു പൂവാ ഉണ്ടാക്കണ നോക്കിയേ. ഇത് ഒരു ചെറിയ, അയ്യോടാ ഒടിഞ്ഞു പോയി, ആ ഒരു ചെറിയ കമ്പ്, അതായത് ഈ ഈ ബോഗൺവില്ലയുടെ കമ്പ് നമ്മൾ അന്ന് കട്ട് ചെയ്തപ്പോൾ ഞാൻ വെറുതെ ഇപ്പുറത്ത് കുത്തി വെച്ചാണ്. കാരണം അങ്ങനെ കുത്തിയാലും പിടിക്കും എന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇതിലെ കട്ടിങ്സാണ് ഈ കാണുന്നതൊക്കെ. നോക്കി ഇതിലൊക്കെ അവിടെ ഇവിടെയൊക്കെ വിരിഞ്ഞിരിക്കണ എല്ലാം നമ്മുടെ അപ്പുറത്തുനിന്ന് പറിച്ച് നമ്മൾ വെറുതെ കുത്തി വെച്ചിട്ടുള്ളൂ. നമ്മൾ സാഫിൽ മുക്കി അങ്ങനെ ഒരു ഫംഗിസൈഡും കൊടുക്കാണ്ട് വെറുതെ കുത്തി വെച്ചാൽ പോലും നമുക്കിതുപോലെ ബോഗൺവില്ല പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ ഭയങ്കര ശല്യമുള്ളൊരു സാധനമുണ്ട്. ഇത് നോക്കിയേ, കാക്ക അത് കണ്ടോ? മുമ്പ് പണ്ടത്തെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നോക്കിയേ, ഭയങ്കര ശല്യമാണെന്ന് വെച്ചാൽ എന്നെ കൊത്താനായിട്ട് നടക്കണം, എന്താ സംഭവം എന്നൊരു പിടിയില്ല. ഒരു എന്താ പൂക്കളെല്ലാം കടിച്ച് പറിച്ച് തിന്നുക. മേളിലുണ്ട് രണ്ടെണ്ണം ഉണ്ട് അവിടെ എപ്പോഴും അതെ. അത് പോട്ടെ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തതിലും നിറയെ പൂവായി. പിന്നെ ഉള്ളത് ഒരു ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു അടിപൊളി റെഡാണ്. ഇതേ കണ്ട, ഈ റെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഇവിടങ്ങളിലൊന്നും ആയിട്ടില്ല. കാരണം ഇത് ബെൽജിയം റെഡാണ്. നമ്മൾ റൂബി റെഡ്, പിന്നെ വേറെ റെഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ റെഡ് അധികം എവിടെ ആയിട്ടില്ല എന്നാണ് എനിക്ക്, ഞാൻ എവിടെയും കേട്ടിട്ടില്ല. കാണുമ്പോൾ സാമ്യം തോന്നുമെങ്കിലും പക്ഷേ ഇത് ആ റെഡല്ല, നേരിട്ട് നല്ല ഭംഗിയുള്ള റെഡാണ്. കണ്ട, അടിപൊളിയാണ്. ഇനി അതിലൊക്കെ പൂക്കൾ വിരിയാനുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ബോഗൺവില്ലയുടെ ഞാൻ അന്ന് വളം ഇട്ടിട്ട് എന്തായി എന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. നോക്കിയാൽ നിറയെ പൂവായിട്ടുണ്ട്, നല്ല അടിപൊളിയാണ് കാണാൻ. കണ്ട, അങ്ങോട്ടേക്ക് അവിടം വരെ, കാരണം നല്ല വെയിലത്താണ് നിൽക്കണേ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ വെള്ളം കുറച്ച് കൊടുക്കുക, വളം കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ മതി, നമുക്ക് വേറെ ഒന്നും പോകണില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ പോട്ട് മാറ്റി മാറ്റി വലുതാവും തോറും മാറ്റി മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല വലിയ മദർ പ്ലാന്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.